ചൊല്ലി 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 എവിടുന്ന് കിട്ടിയത് നബിനെ സ്വപ്നം കാണാൻ സലാത്തി അല്ലലി? ഏത് ഹദീസിലാ ഉള്ളത്? സഹീഹായ ഒരു ഹദീസിൽ റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്നെ സ്വപ്നം കാണാൻ സലാത്തി അല്ലിക്കോളി ഉണ്ടോ? മാത്രല്ല റസൂലാണെന്നും പറഞ്ഞിട്ട് ശൈത്താൻ വന്നൂടെ? യഥാർത്ഥ റസൂലിന്റെ രൂപത്തിൽ ശൈത്താന് വരാൻ കഴിയൂല. പക്ഷെ ഞാൻ റസൂലാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ശൈത്താൻ വരൂലേ? റസൂലിനെ നേരിട്ട് കണ്ടൊരു സഹാബിക്ക് സ്വപ്നത്തിൽ കണ്ടത് റസൂലിനെ കണ്ടാൽ അയാൾ റസൂലിനെ തന്നെ കണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ റസൂലിനെ കണ്ടിട്ടില്ലാത്ത ഒരാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ എല്ലാ വിശേഷങ്ങളും എല്ലാ കിതാബും നേർക്കു നേരെ മനസ്സിലാക്കി നബിയെ കണ്ടതുപോലെ വിവരിച്ചു കൊടുക്കാൻ വഹിക്കുന്ന ഒരാളാണെങ്കിൽ പിന്നെയും പറക്കണില്ല, ഇത് ഏതോ ഒരു നാടൻ കാക്ക, അയാള് റസൂലിനെ സ്വപ്നം കാണാൻ വേണ്ടി ആഗ്രഹിച്ച് സലാത്ത് ചൊല്ലി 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 അങ്ങനെ കിനാവ് കണ്ട്, കിനാവ് അങ്ങനെ നട്ടുച്ചക്ക് മൂപ്പര് ലൈന് നിൽക്കുക, റസൂലുള്ള ആ റൂമിലുണ്ട് കാണാൻ വേണ്ടി. അപ്പൊ റസൂലുള്ളാഹിനെ കാണണമെങ്കിൽ ലൈന് നിൽക്കണമെന്ന്.
പറയണമെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, അതേ മൻ റആനി ഫിൽ മനാമി, അതേ സ്വപ്നത്തിൽ എന്നെ വല്ലവനും കണ്ടാൽ അത് ഞാൻ തന്നെയാണ്, ശൈത്താൻ എന്റെ കോലത്തിൽ വരൂല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് വിശദമായി ഇമാമിങ്ങൾ ആ കിതാബിൽ വിവരിച്ചിട്ടുണ്ട്. അത് ഇമാം സർക്കസി വിവരിച്ചിട്ടുണ്ട്, അതുപോലെ ഇമാം ഖറാഫി വിവരിച്ചിട്ടുണ്ട്. അത് രണ്ട് കക്ഷികളെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. ഉറപ്പിച്ച് പറയാൻ പറ്റുന്നവർ ഒന്ന് സഹാബികളാണ്. സഹാബികൾ നേരിട്ട് അള്ളാന്റെ റസൂലിനെ കണ്ടവരാണ്. അപ്പൊ സ്വപ്നത്തെ കാണുമ്പോ ഇത് റസൂലുള്ളയാണെന്ന് അവർക്ക് മനസ്സിലാകും. രണ്ടാമത്തത്, അവർ നേരിൽ കണ്ട സഹാബികളല്ലെങ്കിലും കിതാബുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ശരിക്ക് പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതിഞ്ഞ ഒരാൾ, അങ്ങനെ മനസ്സിൽ പതിഞ്ഞ ഒരാൾ ഉറക്കിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അത് റസൂലുള്ളയാണെന്ന് അദ്ദേഹത്തിന് കണ്ട് പറയുന്നത് പോലെ ബോധ്യപ്പെട്ട ആളാണ്. അദ്ദേഹം കണ്ടതും നമുക്ക് ശരിവെക്കാം. ഇത് രണ്ടുമല്ലാത്ത ഒരാൾ നബിതങ്ങളെ കണ്ടു എന്ന് പറഞ്ഞാൽ ആ കാണുന്ന വ്യക്തി ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ പോലും, ഇനി മറ്റൊരാൾ ഇത് റസൂലുള്ളയാണെന്ന് പരിചയപ്പെടുത്തിയാൽ പോലും, ഇങ്ങനെ ഒരു ഉറപ്പില്ലാത്ത കക്ഷികൾ കണ്ടാൽ അത് കണ്ടത് റസൂലുള്ളാഹിനെയാണെന്ന് ഉറപ്പിച്ചുകൂടാ. അത് ചിലപ്പോൾ ശൈത്താൻ ചതിക്കാൻ വന്നതുമാകാം.